S R T C വീണ്ടും എഴുന്നേൽക്കുകയാണ്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് നമ്മളൊരു എഴുന്നേൽക്കുകയാണ്. അവർ നമ്മൾ പല സ്ഥലത്തും വീണു എന്ന് പറഞ്ഞിടത്ത് നിന്ന് നമ്മളൊരു പുതിയ ഉണർ ഉണർന്നെഴുന്നേൽപ്പായിരിക്കും. അതിൻ്റെ ഭാഗമായി നിങ്ങൾ ഈ നടത്തിയ ചടങ്ങ്, മത്സരം വളരെ നല്ലതാണ്. നാൽപ്പതോളം ടീമുകൾ കാസർഗോഡ് മുതൽ ഈ മത്സരത്തിൽ പങ്കെടുത്തു. ഇന്ന് അതിശക്തമായ ഒരു മത്സരത്തിലൂടെ ഇന്ന് വിജയിയെ തിരഞ്ഞെടുത്തു. അതിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ സി എം ഡിയോട് ഞാനൊരു നിർദ്ദേശം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു ക്രിക്കറ്റ് ടീമിനെ രൂപീകരിക്കാൻ തീരുമാനിച്ചു. നേരത്തെ വോളിബോൾ ടീം ഉണ്ടായിരുന്നു, കലാ സാംസ്കാരിക വേദി ഉണ്ടായിരുന്നു, അതെല്ലാം കാലാകാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി. ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു, ഫുട്ബോൾ ടീം ഉണ്ടായിരുന്നു, എല്ലാം കാലാകാലങ്ങളിൽ നശിച്ചു. പക്ഷെ ഇന്നത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ഗെയിമാണ് ക്രിക്കറ്റ് എന്നുള്ളത് കൊണ്ട് നമ്മളൊരു ക്രിക്കറ്റ്, നിങ്ങൾ ഈ നാൽപ്പത് ടീമുകൾ മത്സരിച്ചു, അതിലെ മികച്ച കളിക്കാരെ സെലക്ട് ചെയ്തിട്ട് ഒരു ക്രിക്കറ്റ് ടീം ഉണ്ടാക്കാനുള്ള ഒരു നിർദ്ദേശം സി എം ഡിക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു, വിജയിച്ചവരെയും അഭിനന്ദിക്കുന്നു. പരാ ഈ മത്സരങ്ങളിൽ പരാജയമില്ല. എല്ലാവരും അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് വിജയിച്ചു നിൽക്കുകയാണ്.